ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. മഹാഗുരു മലയാള ഭാഷയിൽ രചിച്ചിട്ടുള്ള സദാചാരം എന്ന കൃതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മദ്രാസിലെ ഒരു ധനികൻ ഗുരുവിന് ഒരു തുണ്ടു ഭൂമി ദാനമായി നൽകുകയും ചില നിയമപരമായ തടസ്സങ്ങൾ കാരണം അത് തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ എഴുതിയതാണ് ഗുരു സദാചാരം എന്ന ഈ കൃതി എന്ന് കരുതപ്പെടുന്നു. ഇന്നേ ദിവസം പ്രഭാഷണ പരമ്പരയിൽ ഈ കൃതിയാണ് വിഷയമായി എടുത്തിട്ടുള്ളത്. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. നമ്മെ സത്യത്തിലേക്ക് ചേർത്ത് നിർത്തുവാൻ എന്തൊക്കെ ആചാരങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വിശിഷ്ട കൃതിയിലൂടെ ഗുരു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഗുരു ആദ്യമേ തന്നെ പറയുന്നു, നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്. ഒരാൾ നമുക്ക് വേണ്ടി ചെയ്ത അല്ലെങ്കിൽ ഈ സമൂഹത്തിനു വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളെ നമ്മൾ വിസ്മരിക്കരുത് എന്ന് ഗുരു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പിന്നീട് പറയുന്നു, നല്ലതല്ലാത്തതുടനെ മറന്നിടണം എന്ന്. എന്തെങ്കിലും മോശമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിപരമായാലും സാമൂഹ്യപരമായാലും മറക്കണമെന്ന് ഇവിടെ ഉദ്ബോധിപ്പിക്കുന്നു. ഗുരു നമ്മുടെ ഓർമ്മയെയും മറവിയെയും എങ്ങനെ ക്രമീകരിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നന്മ ചെയ്തിട്ടുള്ളത് ഓർത്തുവെക്കുകയും അസുഖകരമായ അനുഭവങ്ങളെ മറക്കുകയും ചെയ്യുക. ഈ തത്വം ഓർമ്മിപ്പിക്കുന്ന ഒരു ചെറിയ കഥയുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിൽ സുഹൃത്തുക്കൾ തമ്മിൽ വഴക്കിടുവാനും പിണങ്ങുവാനും ഇടയായി.
അത് മൽപ്പിടുത്തത്തിൽ കലാശിക്കുകയും ചെയ്തു. യാത്രയിൽ ഇവർ ഒരു നദീതീരത്തുകൂടി നടന്നു പോയപ്പോൾ അതിൽ അടികൊണ്ട സുഹൃത്ത് അത് മണലിൽ എഴുതി വെച്ചു. എൻ്റെ സുഹൃത്തായ ഈ വ്യക്തി എന്നെ വളരെയധികം ദ്രോഹിച്ചു, കഷ്ടപ്പെടുത്തി എന്നൊക്കെ വഴിയിൽ ഉടനീളം മണലിൽ എഴുതിക്കൊണ്ടേയിരുന്നു. മറ്റേ സുഹൃത്ത് ഇതൊക്കെ വീക്ഷിച്ചുകൊണ്ടും ഇരുന്നു. മറ്റൊരു ദിവസം യാത്ര ചെയ്തപ്പോൾ തന്നെ ഉപദ്രവിച്ച സുഹൃത്ത് വലിയ ഒരു ആപത്തിൽ പെടുകയുണ്ടായി. നദിയിൽ ഒഴുക്കിൽപ്പെട്ട തൻ്റെ സുഹൃത്തിനെ പഴയ കാര്യമൊന്നും മനസ്സിൽ വയ്ക്കാതെ വളരെ കഷ്ടപ്പെട്ട് നീന്തിച്ചെന്ന് ആ സുഹൃത്തിനെ രക്ഷിക്കുകയുണ്ടായി. ആപത്തിൽ നിന്നും രക്ഷപ്പെട്ട സുഹൃത്തും രക്ഷിച്ച സുഹൃത്തും വീണ്ടും യാത്രയായി. അപ്പോൾ വഴിമധ്യേ നേരത്തെ മണ്ണിൽ തന്നെ ഉപദ്രവിച്ച വ്യക്തിയെക്കുറിച്ച് എഴുതിയ അതേ കൈകൊണ്ട് പാറപ്പുറത്ത് ഉളികൊണ്ട് തന്നെ രക്ഷിച്ച തൻ്റെ സുഹൃത്തിനെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് എൻ്റെ ജീവൻ രക്ഷിച്ചു എന്ന് കൊത്തിവെച്ചു. ഇത് കണ്ടപ്പോൾ എഴുതിയ സുഹൃത്തിനോട് മറ്റേ സുഹൃത്ത് ചോദിച്ചു, എന്താണ് ഈ രണ്ടു രീതിയിലുള്ള എഴുത്തിൻ്റെയും അർത്ഥമെന്ന് ഒന്ന് വിശദീകരിക്കാമോ? അപ്പോൾ കല്ലിലും മണലിലും എഴുതിയ സുഹൃത്ത് പറഞ്ഞു, നീ എനിക്ക് നന്മകൾ ചെയ്തപ്പോൾ, അതായത് ഉപകാരം ചെയ്തപ്പോൾ പാറകളിൽ എന്നും നിലനിൽക്കുന്ന രീതിയിൽ ഞാനത് കൊത്തിവെച്ചു. പക്ഷേ നീ ചെയ്ത ദ്രോഹം അത് ഞാൻ മണലിലാണ് എഴുതിയത്. അത് ഒരു കാറ്റ് വന്നാലോ വെള്ളം വന്നാലോ ഉടനെ മാഞ്ഞു പോകും. പക്ഷേ നീ ചെയ്ത നന്മ ഒരിക്കലും മാഞ്ഞു പോകാതെ നിലനിൽക്കും. അത് അത് പാറയിലാണ് ഞാൻ കൊത്തിവെച്ചത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും നന്മകളെ മാത്രം നമ്മൾ ഓർത്തു വയ്ക്കുകയും നമ്മുടെ ജീവിതയാത്ര സുഖവും ദുഃഖവും നന്മകളും തിന്മകളും നിറഞ്ഞതായിരിക്കുമ്പോൾ ആ യാത്രയിൽ നമ്മൾ സഞ്ചിയിൽ ശേഖരിച്ചു കൊണ്ട് നടക്കേണ്ടത് നന്മകളെ ആയിരിക്കണം. അതായത് നന്മയുടെ ഒരു ഭണ്ഡാരം ആയിരിക്കണം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്.
നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തതുടനെ മറന്നിടണം എന്ന്. പിന്നീട് പറയുന്നു, ധർമ്മം ജയിക്കുന്നു സത്യം ജയിക്കുന്നിങ്ങു സർവദാ, അധർമ്മവും ജയിക്കുന്നില്ല സത്യവുമൊരിക്കലും. സദാചാരം എന്ന കൃതിയിലെ രണ്ടാമത്തെ പദ്യത്തിലൂടെ ഗുരു പറയുകയാണ്, ജീവിതത്തിൽ എപ്പോഴും ധർമ്മം ജയിക്കും, സത്യം ജയിക്കും, ഒരിക്കൽ പോലും അധർമ്മവും അസത്യവും ജയിക്കുന്നില്ല എന്ന്. നമുക്കറിയാം അധർമ്മികൾക്ക് സ്ഥായിഭാവം ഇല്ല എന്ന്. ചിലപ്പോഴൊക്കെ ജയിച്ചാലും അവസാന ജയം ധർമ്മത്തിനു തന്നെയായിരിക്കും. സമസ്ത പ്രപഞ്ചത്തിനും ആധാരമായിരിക്കുന്ന ഏകമായ ഒരു സദസ്തുണ്ട്. അതിനെയാണ് സത്യമെന്ന് വിളിക്കുന്നത്. അത് സദാ വിജയിക്കുന്നു. അതിനെ, ആ സത്യത്തെ നമുക്ക് ദൈവമെന്ന് വിളിക്കാം. ദൈവദശകത്തിൽ ഗുരു പറയുന്നു, അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനയുടെ പൊരുൾ സത്യമായ ദൈവം വിജയിച്ചരുളുന്നത് തന്നെയാണ് ഈ പ്രപഞ്ചവും നമ്മുടെ ജീവിതവുമായി വടിവാർന്നിരിക്കുന്നത് എന്നാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിന് ഗുരുകൃതികൾ മനനം ചെയ്താൽ മാത്രം മതി. അതുപോലെ സ്വന്തമായി തീരുമാനങ്ങൾ എടുത്തു ജീവിക്കാനുള്ള പ്രത്യേക കഴിവ് മനുഷ്യനുണ്ട്. അതുകൊണ്ട് ആകെയുള്ള ജീവിത വ്യവസ്ഥയോട് തന്നെ തന്നെ ഇണക്കി നിർത്തിക്കൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. മനുഷ്യ ജീവിതത്തിൽ അനിവാര്യമായി വന്നിരിക്കുന്ന ഒരു ഘടകം അതുതന്നെയാണ്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് മനുഷ്യജീവിതം ധർമ്മത്തിന് നിരക്കുന്നതാകുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു വയലിലെ നെല്ലിന് നനയ്ക്കുന്ന വെള്ളത്തിൻ്റെ ഉദാഹരണത്തിലൂടെ ഒരു പ്രത്യേക പ്രയോജനത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യം മറ്റു പല കാര്യങ്ങൾക്കും ഉപകരിക്കുമെന്നും ഉദ്ബോധിപ്പിക്കുന്നു. ഇങ്ങനെ ഈ കൃതിയിൽ ഉടനീളം നമ്മൾ അനുഷ്ഠിക്കേണ്ടതും ആചരിക്കേണ്ടതുമായ അറിവ് തന്നെയാണ് ഗുരു ഉദ്ഘോഷിക്കുന്നത്. അങ്ങനെ ആറാമത്തെ ശ്ലോകത്തിലൂടെ ഈ കൃതി രചിച്ചതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ് ഗുരു.
ദത്താപഹാരം വംശർക്കും അത്തലേകിടുമെന്നത് വ്രതമല്ല പുരാഗീർ, ഇതെത്രയും സത്യമോർക്കുക. വലിയൊരു പാപത്തെയാണ് ഈ വരികളിലൂടെ ഗുരു ചൂണ്ടിക്കാണിക്കുന്നത്. ദത്താപഹാരം, ദത്തമായതിൻ്റെ അപഹാരം. അതായത് ഒരാൾക്ക് ഒരു വസ്തുവിനെ കൊടുത്തു കഴിഞ്ഞു, കൊടുത്താൽ അത് ദത്തമാണ്. കൊടുത്തതിനെ പിൻവലിക്കുക അല്ലെങ്കിൽ തിരിച്ചെടുക്കുക എന്നുള്ളതാണ് ദത്താപഹാരം എന്ന പാപം. ഇത് വംശർക്കും അത്തലേകിടുന്ന ഒരു വലിയ പാപമാണ് എന്നുള്ളത് ഒരു പുരാഗീർ ആണ്. അതായത് മുൻപേ ഋഷീശ്വരന്മാർ, തത്വദർശികളായ ജ്ഞാനദർശികൾ പറഞ്ഞിട്ടുള്ള പുരാഗീറാണ് ഇത്. ഇത് എത്രയും സത്യമാണെന്ന് ഗുരു അടിവരയിട്ട് ഓതുകയാണ്. ദത്താപഹാരം വംശർക്കും അത്തലേകിടും എന്ന പുരാഗീർ സത്യമാണ് എന്ന് ഗുരു പറയുന്നു. എന്നിട്ട് ഒന്നുകൂടി പറയുന്നു. കൊടുത്തത് തിരിച്ചങ്ങോട്ടെടുക്കുന്നവനെത്രയും നിസ്വനാമവനേക്കാളും നിസ്വനില്ലാരും ഊഴിയിൽ. ഒരാൾ കൊടുത്തതിനെ, അതായത് സ്വമനസാ ദാനം ചെയ്ത ഒരു വസ്തുവിനെ ഒട്ടും സങ്കുചിത ചിന്തയില്ലാതെ തിരിച്ചെടുക്കുന്നവൻ എത്രയും നിസ്വനാണ്. സ്വം എന്നാൽ ധനമെന്നാണ്. നിസ്വനൻ എന്നാൽ ധനമില്ലാത്തവൻ. അവനെപ്പോലെ, അതായത് തിരിച്ചെടുക്കുന്നവനെപ്പോലെ ഒരു ദരിദ്രൻ ലോകത്തില്ല. മനസ്സിൽ ദാരിദ്ര്യമുള്ളവനാണ് അവൻ. ഒരുവൻ്റെ ഹൃദയവിശാലതയാണ് അവൻ്റെ അല്ലെ അവനെ ധനികനാക്കുന്നത് എന്ന് സാരം. മനസ്സിൻ്റെ നന്മയും തിന്മയും ഒക്കെ നിലനിൽക്കുമ്പോഴും കൊടുത്തതിനെ ഒരുവൻ തിരിച്ചെടുത്താൽ അവനോളം ദരിദ്രൻ ഈ ഊഴിയിൽ ഇല്ല എന്ന് ഊന്നിപ്പറയുകയാണ് ഇവിടെ. ഇങ്ങനെയുള്ളവയെല്ലാം സദാചാരത്തിന് നിരക്കാത്തതാണ് എന്ന് ഈ സമൂഹത്തെ മനസ്സിലാക്കുകയാണ് ഈ കൃതിയിലൂടെ. ധർമ്മസ്വരൂപനായ ആ ഈശ്വരനിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ ഓരോ പ്രവൃത്തിയും ധർമ്മത്തിന് ഉതകുന്ന രീതിയിൽ ആയിരിക്കണം. അങ്ങനെ നമ്മുടെ ബുദ്ധിയെ നേരാം വഴിക്കു നയിക്കുന്നതിന് ഈ കൃതി ഒരു ചൂണ്ടുപലകയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഗുരുവോം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.